അഫ്ഗാനിസ്ഥാനിൽ മലയാളി ഭീകരൻ പിടിയിൽ എന്ന വാർത്തകൾ പുറത്തുവരുമ്പോൾ ശരിക്കും അത് നടുക്കമുളവാക്കുന്നത് കേരളത്തിലൊട്ടാകെയാണ്. മലപ്പുറം ഉള്ളാട്ടുപാറ സ്വദേശി സനവുൾ ഇസ്ലാമാണ് പിടിയിലായത്. അഫ്ഗാനിസ്ഥാനിലെ ഇന്റലിജൻസ് ഏജൻസികൾ നടത്തിയ പരിശോധനയിലാണ് മലയാളിയായ ഭീകരൻ പിടിയിലായിരിക്കുന്നത്. ഇയാൾ നിലവിൽ കാണ്ഡഹാർ ജയിലിലാണ്. ശരിക്കും കേരളം എന്ന് പറയുന്നത് ഭീകരതയുടെ ഒരു ഈറ്റില്ലമാകുന്നു എന്ന വിവരങ്ങൾ, അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറച്ചായി. ശരിക്കും ഈ വിവരങ്ങളെയൊക്കെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നത് തന്നെയാണ് ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുന്ന വിവരങ്ങൾ. ഭീകരന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ അഫ്ഗാൻ ഏജൻസികളുമായി ചർച്ചയിലാണ് എന്ന് ഇന്ത്യൻ ഏജൻസികൾ അറിയിച്ചു. ഇയാളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ അഫ്ഗാൻ ഏജൻസി പുറത്തുവിട്ടിട്ടുണ്ട്. I S ഭീകര സംഘടനയിൽ ചേരാൻ താജിക്കിസ്ഥാൻ വഴിയാണ് ഇയാൾ അഫ്ഗാനിസ്ഥാനിലേക്ക് എത്തിയത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കാസർഗോഡ് നിന്നും ഇരുപത്തിയൊന്ന് പേരുമായി അബ്ദുൾ റാഷിദ് അബ്ദുള്ള പോയതും ഇതേ സ്ഥലത്തേക്കാണ്. സാധാരണ ഭീകരർ താജിക്കിസ്ഥാൻ വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് കടക്കാറുണ്ട്. അത്തരത്തിൽ പോയതാണ് ഇയാളെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖൊറാസന്റെ ഭാഗമാകാനാണ് ഇയാൾ അഫ്ഗാനിൽ എത്തിയത് എന്നാണ് വിവരം. അതേസമയം നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പരിശീലന ക്യാമ്പുകൾക്ക് വേണ്ടി മാത്രം ഒൻപത് ദശാംശം ഒരു കോടി രൂപ അനധികൃതമായി സമാഹരിച്ചതിന്റെ തെളിവുകളും എൻ ഐ എ കണ്ടെത്തിയത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ബംഗളൂരു, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നും പി എഫ് ഐയിലേക്ക് കടന്നു വന്ന യുവാക്കൾക്ക് കേരളത്തിൽ നിന്നുള്ള നേതാക്കളാണ് ആയുധ പരിശീലനം നൽകിയതെന്നും ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു. അഫ്ഗാനിസ്ഥാന്റെ തീവ്രവാദ സംഘടനയായ I എസിൽ ചേരുന്നതിനായി രണ്ടായിരത്തി പതിനേഴിൽ രാജ്യം വിട്ട കേരളത്തിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഇരുപത്തിമൂന്നുകാരനായ നജീബ് മരിച്ചത് കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയമാണ്. നജീബിന്റെ ഫോട്ടോ കണ്ടാണ് കേരളത്തിലെ വീട്ടുകാർ അവനെ തിരിച്ചറിയുന്നത്. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പൊന്മള സ്വദേശിയായിരുന്നു നജീബ്. തമിഴ്നാട്ടിലെ വെല്ലൂർ ടൗണിൽ എം ടെക് പഠിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ നജീബിനെ കാണാതായതിനെ തുടർന്ന് മാതാപിതാക്കൾ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഓഗസ്റ്റിൽ ഇയാളെ കാണാനില്ലെന്ന് മാതാപിതാക്കൾ പരാതി നൽകിയിരുന്നു. പിന്നീട് I S L ചേരാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയതായി കുടുംബത്തിന് ടെലിഗ്രാം സന്ദേശം ലഭിച്ചു. ഭീകര സംഘടനയ്ക്ക് Afghanistan chapter Islamic State Khorasan പ്രവിശ്യ ഉണ്ട്. വിവാഹരാത്രിയിൽ നടന്ന പോരാട്ടത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് നബിയുടെ അനുയായിയായ ഹൻസ്ല ഇബ്നു അബിമയറിന്റെ പാത പിന്തുടരുന്ന നജീമിനെ ഖുറാസൻ വോയിസ് അഭിനന്ദിച്ചു എന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു. ഐ എസിന്റെ കേരള ബന്ധം ഇത് ഏതാനും വർഷങ്ങളായി രഹസ്യാന്വേഷണ ഏജൻസികളെ ആശങ്കയിലാക്കിയിട്ടുള്ളൊരു വിവരമാണ്. കേരളത്തിൽ നിന്നുള്ള നിരവധി ഡസൻ പുരുഷന്മാരും സ്ത്രീകളും സമീപ വർഷങ്ങളിൽ I S K പിയിൽ ചേർന്നതായും കരുതപ്പെടുന്നു. കുറച്ചുപേർ യുദ്ധത്തിലോ യു എസ് ഡ്രോൺ ആക്രമണത്തിലോ മരിച്ചു എന്ന് കണക്കുകൂട്ടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നങ്കർഹാർ പ്രവിശ്യയിൽ അഫ്ഗാൻ സേന നടത്തിയ ഒരു ഓപ്പറേഷനിൽ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പൗരന്മാരെങ്കിലും പതിമൂന്ന് പോരാളികളും ബാക്കി സ്ത്രീകളും കുട്ടികളും പിടിക്കപ്പെട്ടു. കാബൂളിലെയും മറ്റ് നഗരങ്ങളിലെയും ജയിലുകളിൽ തടവിലായിരുന്ന നിരവധി I S K P കാഡർമാർ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പിടിച്ചടക്കിയ സമയത്ത് മോചിപ്പിക്കപ്പെടുകയും പോരാളികൾ ഗ്രൂപ്പിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. ഏറ്റവും നിഗൂഢമായ ആക്രമണങ്ങളിൽ ചിലത് I S K P അവകാശപ്പെട്ട രംഗത്തും വന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് വരെ I S L ചേർന്നതായി വിവരം ലഭിച്ച മലയാളികളായ നൂറ് പേരിൽ എഴുപത്തിരണ്ട് പേർ തൊഴിൽപരമായ ആവശ്യങ്ങൾക്കോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വിദേശ രാജ്യത്ത് പോയ ശേഷം അവിടെ നിന്നും I S ആശയങ്ങളിൽ ആകൃഷ്ടരായി ആ സംഘടനയിൽ എത്തിപ്പെട്ടതാണ്. അവരിൽ കോഴിക്കോട് തുരുത്തിയോട് സ്വദേശി ഒഴികെ ബാക്കി എല്ലാവരും മുസ്ലിം സമുദായത്തിൽ ജനിച്ചവരാണെന്നതായിരുന്നു വിവരങ്ങൾ. മറ്റുള്ള ഇരുപത്തിയെട്ട് പേർ I S I S ആശയങ്ങളിൽ ആകൃഷ്ടരായി കേരളത്തിൽ നിന്നും തന്നെ പോയവരാണെന്നും കണ്ടെത്തിയിരുന്നു. ആ ഇരുപത്തിയെട്ട് പേരിൽ അഞ്ചു പേർ മാത്രമാണ് മറ്റു മതങ്ങളിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം നടത്തിയ ശേഷം I S L ചേർന്നത്. അതിൽ തന്നെ തിരുവനന്തപുരം സ്വദേശി നിമിഷ എന്ന ഹിന്ദു മതത്തിൽപ്പെട്ട യുവതി പാലക്കാട് സ്വദേശിയായ ബെക്സൺ എന്ന ക്രിസ്ത്യൻ യുവാവിനെയും എറണാകുളം തമ്മനം സ്വദേശിയായ മെറിൻ ജേക്കബ് എന്ന ക്രിസ്ത്യൻ യുവതി ബെസ്റ്റിൻ എന്ന ക്രിസ്ത്യൻ യുവാവിനെയും വിവാഹം കഴിച്ച ശേഷമാണ് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം നടത്തുകയും I S L ചേരുകയും ചെയ്തത്. എന്തായാലും കേരളത്തിൽ മലപ്പുറത്ത് നിന്ന് പോയ അല്ലെങ്കിൽ മലപ്പുറത്തുള്ള ഒരാളെ ഇതുപോലെ മലയാളി ഭീകരൻ എന്ന രീതിയിൽ മറ്റൊരു രാജ്യത്ത് പിടിക്കപ്പെടുക എന്ന് പറയുന്നത് കേരളം എത്രമാത്രം ഭീകരന്മാരുടെ പിടിയിൽ അല്ലെങ്കിൽ ഐ എസിന്റെ പിടിയിലാണ് എന്നതിന്റെ മറ്റൊരു ശക്തമായ ദൃഷ്ടാന്തമാണ്. News desk Karma News.